നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം പ്രധാന വാർത്തകളിലൂടെ ഒന്ന് കടന്നു പോകാം. അതിനുശേഷം വാർത്തകളെക്കുറിച്ച് സംസാരിക്കാം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും ഡമ്മിയുടെയും പത്രിക തള്ളുകയും മറ്റുള്ളവർ പിൻവാങ്ങുകയും ചെയ്തതോടെ ഗുജറാത്ത് സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപിക്ക് എതിരില്ല ജയം. മൂന്നാം ഘട്ടമായ മെയ് 7-ന് വോട്ടെടുപ്പ് നടക്കേണ്ട മണ്ഡലത്തിൽ ബിജെപിയുടെ മുകേഷ് കുമാർ ദലാലിന് ജയം സമ്മാനിച്ചത് കോൺഗ്രസിന്റെ പിടിപ്പുകേടും ഒത്തുകളിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എതിരാളിയില്ലാത്ത വിജയങ്ങൾ വളരെ വിരളമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയെയും ഡമ്മിയായി പത്രിക നൽകിയ സുരേഷ് പത്സാലയുടെയും പേരുകൾ നിർദ്ദേശിച്ചവരുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയെന്ന് വരണാധികാരി സൗരഭ് പർധി പറഞ്ഞു. നിലേഷിനെ നിർദ്ദേശിച്ച മൂന്ന് പേരും പത്രികകളിൽ ഒപ്പിട്ടിട്ടില്ലെന്ന് സത്യവാങ്മൂലം നൽകി. നിർദ്ദേശകരിൽ ഒരാളെയെങ്കിലും ഹാജരാക്കാൻ നിലേഷിന് ഒരു ദിവസം സമയം അനുവദിച്ചിട്ടും ഒരാളെയും ഹാജരാക്കിയില്ല. ഇവർ മൂന്ന് പേരും നിലേഷിന്റെ അടുത്ത ബന്ധുക്കളാണ്. സുരേഷ് പത്സാലയെ നിർദ്ദേശിച്ച ഒപ്പുകളിലും ക്രമക്കേടുകൾ കണ്ടെത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയതിനു പിന്നാലെ സ്വതന്ത്രരും ബിഎസ്പി സ്ഥാനാർത്ഥിയും പത്രിക പിൻവലിച്ചു. ഇതോടെ ബിജെപി സ്ഥാനാർത്ഥിക്ക് എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റ് സൂററ്റ് കളക്ടർ നൽകി. നിലേഷിനെ നിർദ്ദേശിച്ച മൂന്ന് പേരെയും തട്ടിക്കൊണ്ടുപോയതാണെന്ന് അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായ ബാബു മാങ്കു കിയ പറഞ്ഞു. വരണാധികാരിയുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യം നേരിടുന്ന ഭീഷണിക്ക് തെളിവാണിതെന്ന് AICC general secretary Jairam Ramesh പ്രതികരിച്ചു. ബിജെപിയിൽ നിന്ന് പണം വാങ്ങി നടക്കുന്ന നാടകമാണ് കോൺഗ്രസ് നടത്തിയതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗുജറാത്തിൽ രജപുത്ര സമുദായത്തിന്റെ രോഷം നേരിടുന്ന ബിജെപിക്ക് ഈ വിജയം പിടിവള്ളിയാണ്. ആദ്യത്തെ താമര വിരിഞ്ഞുവെന്ന് ബിജെപി ഗുജറാത്ത് ഘടകം അധ്യക്ഷൻ CR Patil പറഞ്ഞു. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിൽ മുസ്ലിങ്ങൾക്കെതിരായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പരാമർശങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് CPIM general secretary Sitaram Yechury കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. വർഗീയ വികാരങ്ങൾ ഇളക്കിവിട്ട് വിദ്വേഷം സൃഷ്ടിച്ചതിന് മോദിക്കെതിരെ കേസെടുക്കണമെന്നും യെച്ചൂരി ആവശ്യപ്പെട്ടു. രാജസ്ഥാനിൽ അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസംഗമാണ് മോദി നടത്തിയത്. മുസ്ലിങ്ങളെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും കൊടുക്കണോ എന്നാണ് മോദി റാലിയിൽ പങ്കെടുത്തവരോട് ചോദിച്ചത്. സമൂഹ മുഖ്യധാരാ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും മോദിയുടെ പ്രസംഗം പ്രചരിച്ചു. ഏതെങ്കിലും പ്രത്യേക മതത്തെ ലക്ഷ്യം വയ്ക്കുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 123(3) വകുപ്പിന്റെയും പെരുമാറ്റച്ചട്ടത്തിന്റെയും ലംഘനമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോശം ഭാഷ ഉപയോഗിക്കുന്നതിനെതിരെയും വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നതിനെതിരെയും മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നതിനെതിരെയും എല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായ ഉപദേശം നൽകാറുണ്ട്. മോദിയുടെ പ്രസംഗം കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. മോദി നടത്തിയിട്ടുള്ള ചട്ടലംഘനങ്ങൾ നേരത്തെയും ചൂണ്ടിക്കാട്ടിയിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയും മറ്റും പരാമർശിച്ച് മതവികാരം ഇളക്കിവിട്ട് മോദി നടത്തിയ പ്രസംഗങ്ങൾ ചൂണ്ടിക്കാട്ടി ഏപ്രിൽ 13-ന് പരാതി നൽകി. നിർഭാഗ്യവശാൽ ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ പരാതി പരിഗണിച്ച് എത്രയും വേഗത്തിൽ മോദിക്കും ബിജെപിക്കുമെതിരെ നടപടിയെടുക്കണം. അല്ലാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്യത കൂടുതൽ ഇടിയുകയും സ്വതന്ത്രവും നീതിയുക്തവുമായുള്ള തെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഇല്ലാതാവുകയും ചെയ്യുമെന്നും യെച്ചൂരി പരാതിയിൽ ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് അധിക്ഷേപിച്ച് പ്രസംഗിച്ച പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശ്രീകണ്ഠപുരത്ത് LDF തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജസ്ഥാനിൽ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ അധിക്ഷേപം രാജ്യവിരുദ്ധവും കോടാനുകോടി വരുന്ന ജനവിഭാഗത്തെ ആക്ഷേപിക്കലുമാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും വലിയ പങ്കുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പോരാടി രക്തസാക്ഷിത്വം വരിച്ചവരിൽ മുസ്ലിങ്ങളുമുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരു പങ്കും വഹിക്കാതെ ബ്രിട്ടീഷുകാരുടേതിന് സമാനമായ താൽപര്യമാണ് തങ്ങളുടേതെന്ന് പ്രഖ്യാപിച്ചവരാണ് RSS. ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന മോദിയെ പോലുള്ളവർക്ക് മാത്രമേ ഇത്തരം വർഗീയ ജൽപ്പനം നടത്താനാവൂ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബിജെപിക്കും ഫാസിസത്തിനുമെതിരായ സമരത്തിൽ CPI-എമ്മിനാണ് കൂടുതൽ വിശ്വസ്തതയെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. BJP fascist വിരുദ്ധതയിൽ ശക്തമായ സമീപനവും നിലപാടുമുള്ളത് CPIഎമ്മിനും LDFിനുമാണെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം പറഞ്ഞു. കമ്മ്യൂണിസം ഒരിക്കലും ഫാസിസത്തോടെ സന്ധി ചെയ്യില്ല. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരും വാർത്തകൾ വായിക്കുന്നവരുമായ സമസ്തയിലുള്ളവർക്കും മറ്റുള്ളവർക്കും ഈ അഭിപ്രായവും കാഴ്ചപ്പാടുമാണ് ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾക്ക് ഫാസിസ്റ്റ് വിരുദ്ധരെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാടുണ്ടാകും. ഫാസിസ്റ്റ് ശക്തികളെ എതിർക്കുക എന്ന ഇന്ത്യ കൂട്ടായ്മയുടെ ലക്ഷ്യത്തിൽ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നത് LDF ആണെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴയിൽ KPCC executive അംഗവും മാവേലിക്കര മുൻ MLA-യുമായ എം മുരളിയുടെ സഹോദരൻ M Sreekumar Alappuzha DCC general secretary സ്ഥാനവും കോൺഗ്രസ് പ്രാഥമിക അംഗത്വവും രാജിവെച്ചു. CPI-എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ശ്രീകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകനായ ബിജു ടി ചെറുകോലും ശ്രീകുമാറിനോടൊപ്പം രാജിവെച്ച് CPM-ഉമായി സഹകരിക്കാൻ തീരുമാനിച്ചതായി വാർത്തയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മികച്ച അഭിനേതാവാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ എന്റെ തൊഴിൽ നഷ്ടപ്പെടുമോ എന്നാണ് എന്റെ സംശയം. മോദിയുടെ അഭിനയം കാണുമ്പോൾ ഞാനൊരു നടനാണെന്ന കാര്യം വിസ്മരിക്കാറുണ്ട്. ഇത് പറയുന്നത് പ്രശസ്ത സിനിമാ നടനും സംവിധായകനും തിരക്കഥാകൃത്തും നാടക നടനുമൊക്കെയായ പ്രകാശ് രാജാണ്. ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്ത രാജാവാണ് നരേന്ദ്രമോദി. ദിവസവും 5 വസ്ത്രങ്ങൾ, ക്യാമറക്കാർ, സെൽഫി, ഫോട്ടോഷൂട്ട്, ഇതൊക്കെയാണ് മോദി ഭരണം. സാധാരണക്കാരന് 500 രൂപ കൊടുക്കാതെ 3000 കോടി മുടക്കി പ്രതിമ നിർമ്മിക്കുന്ന രാജാവിന് കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്. മോദിയുടെയും BJPയുടെയും ഭരണത്തിൽ ഇന്ത്യ സുരക്ഷിതമല്ല. അദ്ദേഹം സാധാരണക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. മതവും ജാതിയും വിശ്വാസവും പ്രചരിപ്പിക്കുകയാണ്. നീചന്റെ അവസാനത്തെ അഭയ കേന്ദ്രമാണ് മതം എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് മോദിയും BJPയും മതത്തെ ഉപയോഗിക്കുന്നത്. ഇത്തവണ അവർ ഭരണത്തിൽ വരില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ഒരു ഭരണാധികാരി, ഒരു പാർട്ടി, ഒരു ഭാഷ എന്നത് നമ്മുടെ സംസ്കാരമല്ല. ഇന്ത്യയുടെ വൈവിധ്യം സംരക്ഷിക്കാനാണ് നാം വോട്ട് ചെയ്യേണ്ടത്. BJP ഇതര സംസ്ഥാന സർക്കാരുകളെ തകർക്കാനാണ് മോദി ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി. 10 വർഷം പ്രധാനമന്ത്രി കള്ളമല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇവിടെ ദൈവം രാഷ്ട്രീയത്തിൽ ഇല്ല. കേരളത്തിൽ മാത്രമാണ് സ്വതന്ത്രമായി ശ്വസിക്കാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പണവും മതവും ഇവിടെ വിലപ്പോവില്ല. BJP അണിനിരത്തുന്ന വൈറസുകളെ കേരളത്തിൽ അതിജീവിക്കാൻ അനുവദിക്കരുതെന്നും പ്രകാശ് രാജ് പറഞ്ഞു. ഇന്ത്യ കൂട്ടായ്മ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് UP-യിലെ അലിഗഡിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസും ഇന്ത്യ കൂട്ടായ്മയും അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സമ്പത്തളന്ന് സ്വത്തുകൾ പിടിച്ചെടുക്കും. നിങ്ങളുടെ താലിമാല പോലും സുരക്ഷിതമായിരിക്കില്ല. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണം എത്രയെന്ന് അവർ അളക്കും. പിന്നീടത് മറ്റുള്ളവർക്കായി വിതരണം ചെയ്യും. താൻ മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങളുടെ സ്വത്തിലും പണത്തിലുമാണ് അവരുടെ കണ്ണ്. നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും പക്കൽ സ്വർണമുണ്ട്. അത് സ്ത്രീധനമാണ്. അത് വിശുദ്ധമാണ്. നിയമം അതിന് സംരക്ഷണം ഉറപ്പു നൽകുന്നു. ഇന്നിപ്പോൾ അവർ സ്ത്രീകളുടെ താലിമാലയിൽ കണ്ണുവയ്ക്കുകയാണ്, സ്വർണം മോഷ്ടിക്കുകയാണ് അവരുടെ ലക്ഷ്യം. നിങ്ങൾക്ക് ഗ്രാമത്തിൽ കുടുംബ വീടും നഗരത്തിൽ ചെറിയ ഫ്ളാറ്റും ഉണ്ടെങ്കിൽ രണ്ടിലൊന്ന് അവർ എടുക്കും. ഇത് മാവോയിസ്റ്റ് ചിന്താഗതിയാണ്, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയാണ്. ഈ ചിന്താഗതി നടപ്പാക്കുക വഴി നിരവധി രാജ്യങ്ങൾ അവർ നശിപ്പിച്ചു. ഇപ്പോൾ ഇന്ത്യ കൂട്ടായ്മയും ഇതേ രാജ്യത്ത് ഇത് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ കൂട്ടായ്മയും ഇതേ നയം രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ മുസ്ലിങ്ങളെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ടാണ് സമാനമായ പരാമർശം മോഡി നടത്തിയത്. പ്രതിപക്ഷ കൂട്ടായ്മ അധികാരത്തിലെത്തിയാൽ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകുമെന്നായിരുന്നു മോദിയുടെ അപ്പോഴത്തെ വിവാദ പരാമർശം. പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി രംഗത്ത് വരികയും വിവാദമാവുകയും ചെയ്തതോടെ തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് റാലികളിൽ ന്യൂനപക്ഷങ്ങളെ മോദി പരാമർശിച്ചില്ല. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിലെ മതസ്പർദ്ധ സൃഷ്ടിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 153A, 152B, 298, 504, 505 എന്നീ വകുപ്പുകൾ പ്രകാരം മോദിക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. മന്ത്രിമാർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നതോടെയാണ് കമ്മീഷണർക്ക് പരാതി കൈമാറിയത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് ഡൽഹി പോലീസ് പ്രവർത്തിക്കുന്നത്. രാജസ്ഥാനിലെ റാലിയിൽ ബോധപൂർവം മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ പ്രധാനമന്ത്രി ഹിന്ദു സമുദായത്തിന്റെ സ്വത്തുക്കൾ, പ്രത്യേകിച്ച് സ്വർണവും സ്ത്രീകളുടെ താലിമാലയും അപകടത്തിലാണെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. വിദ്വേഷ പ്രസംഗത്തിലൂടെയുള്ള വോട്ടഭ്യർത്ഥന അങ്ങേയറ്റം നിയമവിരുദ്ധമാണെന്നും ബൃന്ദ കാരാട്ട് പരാതിയിൽ പറഞ്ഞു. ഇന്ത്യൻ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായും കൊള്ളക്കാരായും ഹിന്ദുക്കൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദു സ്ത്രീകൾക്ക് ഭീഷണിയുമായി ഒക്കെ വർഗീയവാദികൾ ചിത്രീകരിക്കുന്നത് അസാധാരണമല്ല. ഈയൊരു സമീപനത്തെ സുപ്രീം കോടതി തന്നെ നേരത്തെ വിമർശിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലെ വിഭവങ്ങൾക്ക് മേൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞിരുന്നുവെന്ന പരാമർശത്തോടെയാണ് നുഴഞ്ഞുകയറ്റക്കാർക്ക് സ്വത്തുക്കൾ വിതരണം ചെയ്യുമെന്ന് മോദി പറഞ്ഞത്. ബോധപൂർവമുള്ള ഈ പരാമർശം ഭരണഘടനാ വിരുദ്ധമാണ്. മുസ്ലിം എന്ന വാക്ക് പ്രസംഗത്തിൽ കൃത്യമായുണ്ട്. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ഗുരുതരമായ ക്ഷതമേൽപ്പിക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ, ബൃന്ദ കാരാട്ട് പരാതിയിൽ ആവശ്യപ്പെട്ടു. ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ഇനി നമുക്ക് ഈ വാർത്തകൾ ഒന്ന് പരിശോധിക്കാം. കേരളത്തിൽ നമുക്കറിയാം, LDFും UDFും തമ്മിലാണ് മത്സരം. നാളെ വൈകുന്നേരത്തോടെ പ്രചരണങ്ങളെല്ലാം കൊട്ടിഘോഷങ്ങളെല്ലാം അവസാനിക്കും. 26-ാം തീയതി വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പാണ്. ആർക്കാരെയാണ് ഭയം എന്നത് തന്നെ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം.
മോദി പലപ്പോഴും ഇവിടുത്തെ BJPയും കോൺഗ്രസും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊന്നുമല്ല, കേരളത്തിന്റെ ഒരു കോണിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം മുസ്ലിം സമുദായത്തെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിച്ച മോദി അതേ തുടർന്ന് ചെയ്തതെന്താണ്? ഈ വളരെ ചെറിയ ശക്തിയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെ ഇടതുപക്ഷ പ്രസ്ഥാനം, കേരളത്തിന്റെ ഒരു മൂലയിൽ മാത്രമുള്ള പ്രസ്ഥാനം, അതിനെയാണ് ഭയപ്പെടേണ്ടത്. ഇന്ത്യ മുന്നണിയെ പോലും അതായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നത്. അതായത് ഇന്ത്യ മുന്നണിയെ വിജയിപ്പിച്ചാൽ അവർ കമ്മ്യൂണിസം നടപ്പിലാക്കും എന്ന രീതിയിലാണ് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് മോദി. മോദിക്ക് എന്താണ് കമ്മ്യൂണിസം എന്നോ എങ്ങനെയാണ് അത് നടപ്പിലാക്കുന്നതെന്നൊന്നും യാതൊരു കാഴ്ചപ്പാടുമില്ല, അത് പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. പക്ഷേ അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും മോദി ഭയപ്പെടുന്നുണ്ട് എന്ന കാര്യം BJPക്കാരെങ്കിലും അംഗീകരിക്കണം, കോൺഗ്രസ്സുകാർ അംഗീകരിക്കണം. കാരണം അദ്ദേഹം ഇന്ത്യയിൽ, കേരളത്തിലല്ലെന്ന് ഓർക്കണം, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയാണ്, ഇന്ത്യ കൂട്ടായ്മ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഉത്തർപ്രദേശിലെ അലിഗഡിൽ UP പിന്നെ രാജസ്ഥാനിൽ കഴിഞ്ഞ ദിവസം മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ച അദ്ദേഹം ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസം നടപ്പിലാക്കാനുള്ള മുന്നണിയാണ്. അതായത് ഇന്ത്യ, അത് വളരെ വളരെ കൃത്യമായ ഒരു സത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനമാണ് കൃത്യമായി ഫാസിസത്തിനെതിരെയുള്ള ബദൽ രാഷ്ട്രീയം ശുപാർശ ചെയ്യുന്നത്. ആ ബദൽ രാഷ്ട്രീയം ഒരിക്കലും കമ്മ്യൂണിസമോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഐഡിയോളജിയോ അല്ല. ശക്തമായ ജനാധിപത്യ കാഴ്ചപ്പാട് ഇന്ന് ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു കാലത്ത് നെഹ്റുവും ഗാന്ധിജിയും ഒക്കെ ഉയർത്തിപ്പിടിച്ച, സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ഉയർത്തിപ്പിടിച്ച ആ മൂല്യങ്ങളെങ്കിലും അത് നിലനിൽക്കണം. അത് നിലനിന്നെങ്കിലേ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ, അതിനെ തുടർന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ധാരണയുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ബ്രിട്ടീഷുകാരോട് പോരടിച്ച് നേടിയ വിലപ്പെട്ട മൂല്യങ്ങൾ നിലനിർത്തണമെന്ന് ഈ രാജ്യത്തെ ഇടതുപക്ഷം ആഗ്രഹിക്കുന്നു. അതിന്റെ സ്വാധീനം ഇന്ത്യ മുന്നണിയിലുമുണ്ട്. അതുകൊണ്ടാണ് മോദി കമ്മ്യൂണിസ്റ്റുകളെ ഇത്രയധികം ഭയപ്പെടുന്നത്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഇത്രയധികം ഭയപ്പെടുന്നത്. അവർ നിസ്സാരരല്ല. UP-യിൽ പോലും പ്രസംഗിക്കുന്നു, ഇന്ത്യ മുന്നണിക്ക് വോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വോട്ട് കൊടുക്കുക എന്നാണ് അർത്ഥം. അവിടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒന്നറിയാം, ഇന്ത്യയിൽ ജനാധിപത്യം പുലർന്നു കാണാൻ അതിനുവേണ്ടി ശക്തമായി നിലകൊള്ളുന്ന പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അവരൊരിക്കലും ഫാസിസത്തെ ഭയപ്പെട്ടിട്ടില്ല. അവരവരുടെ കൊടി പുറകിൽ പിടിച്ചുകൊണ്ട് കീഴടങ്ങി കൊടുത്തിട്ടില്ല. മുസ്ലിം ലീഗിനോട് കൊടി താഴ്ത്തിക്കെട്ടാൻ, കൊടി പിടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല.
അത് ഏത് 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോഴാണെങ്കിലും CAA വന്നപ്പോഴാണെങ്കിലും എല്ലായ്പ്പോഴും ശക്തമായി തെരുവിലിറങ്ങി പ്രതികരിച്ച പാർട്ടിയാണ്. അടുക്കളയുടെ പരിണാമപ്പുറത്തിരിക്കുകയല്ല, തെരുവിലിറങ്ങി ആവും വിധം പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഒരു കാര്യം ഓർക്കുക, തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നമ്മൾ കാണുന്നു MP-മാരൊക്കെ നിരുപാധികം അങ്ങ് തെരഞ്ഞെടുക്കപ്പെടുകയാണ്, എതിർക്കാൻ പോലും ആരുമില്ല. കോൺഗ്രസ് എതിരെ മത്സരിക്കുമ്പോൾ BJPയുടെ MP എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നു. അത്തരം ഒരു സാഹചര്യം വരെ തെരഞ്ഞെടുപ്പിനെ അവഹേളിച്ചുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് അത്തരം ഒരു സാഹചര്യം, ഒരു തെരഞ്ഞെടുപ്പൊക്കെ എന്ന് പറയുന്നതിന്റെ പൊള്ളത്തരമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അങ്ങനെ ഏത് മാർഗത്തിലും BJP തെരഞ്ഞെടുക്കപ്പെടാം. ഏത് മാർഗത്തിലും തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും ഇലക്ഷൻ കമ്മീഷൻ ഒന്നും മിണ്ടില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോഴെങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. BJP ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെ ഇലക്ഷൻ കമ്മീഷനായിട്ട് വരത്തുള്ളൂ. അത്തരമൊരു സാഹചര്യം നാട്ടിൽ നിലവിലുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. സുപ്രീം കോടതിയിൽ ജഡ്ജിമാരെ നിയമിക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ഈ രാജ്യത്ത് ഇതല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. അത്തരമൊരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നീതിപൂർവമായിരിക്കും എന്ന് കരുതുക വയ്യ. എല്ലാ തരത്തിലും ഇപ്പൊ കണ്ടില്ലേ, എല്ലാ പിടിവള്ളിയും പരാജയ ഭീതിയിൽ 400 പോയിട്ട് അതിന്റെ പരിസരത്തെങ്ങും എത്താൻ കഴിയില്ല എന്ന് ഉറപ്പായപ്പോഴാണ് ഈ അവസാനത്തെ പിടിവള്ളി മതധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ശ്രമം ഏറ്റവും നീചമായിട്ടുള്ളത്. മറ്റു മതങ്ങളെ തങ്ങളുടെ ശത്രുക്കളാണെന്ന് വരുത്തി ഭൂരിപക്ഷ ഹിന്ദുക്കളെ വോട്ട് ബാങ്കുകളാക്കി വോട്ടിനു വേണ്ടി ശ്രമിച്ച്, അല്ല അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും പറയാതെ അതിൽ നിന്നൊക്കെ മുങ്ങി ഏറ്റവും വഞ്ചനാപരമായി തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രിയെ പോലൊരാൾ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ തെരുവ് പ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വർഗീയ ധ്രുവീകരണത്തിന് അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനെ നേരിടാൻ അവർക്കറിയാം, കോൺഗ്രസിനെ വിലക്കെടുക്കാൻ പറ്റും, ഭീഷണിപ്പെടുത്തി, ഇപ്പോൾ MP ജയിച്ചതുപോലെ ഭീഷണിപ്പെടുത്തി അവർക്ക് സീറ്റുകൾ പലതരത്തിൽ, അല്ലെങ്കിൽ ജയിച്ചു വരുന്നവരെ വിലക്കെടുക്കാൻ പറ്റും. ഇനി അഥവാ ജയിച്ച് ഭരണം നടത്തിയാൽ തന്നെ BJPയുടെ ബി ടീം അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വം എന്നൊക്കെ പറയുന്ന രീതിയിൽ വേണ്ട പശ്ചാത്തലമെല്ലാം ഒരുക്കി കൊടുക്കും. പക്ഷെ ഇടതുപക്ഷം അങ്ങനെയല്ല എന്ന് മോദിക്കും ഫാസിസ്റ്റുകൾക്കും ഉറപ്പുണ്ട്. കാരണം അത് തെരഞ്ഞെടുപ്പിനെ മാത്രം ആശ്രയിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല, അല്ലെങ്കിൽ അങ്ങനെ ആകരുത്. ഇന്ന് ഇന്ത്യയിൽ എവിടെയും ബഹുജന പ്രക്ഷോഭമുണ്ടായാൽ അതിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനമുണ്ട്. അത്ര ചെറിയ പ്രസ്ഥാനമാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കപ്പെടില്ലെങ്കിലും ഇന്ത്യയിൽ ജനങ്ങൾ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാരൻ, ജീവിതം മുന്നോട്ട് പോകാൻ ഗതിയില്ലാത്തവൻ, കർഷകൻ, തൊഴിലില്ലാത്തവർ, തൊഴിലാളികൾ, ഇവരൊരു സമരം നടത്തിയാൽ അവർ തെരുവീഥികളിലൂടെ ജനപദങ്ങളിലൂടെ ബഹുജന പ്രക്ഷോഭവുമായി മുന്നേറുമ്പോൾ അതിനുള്ളിൽ ചുവന്ന കൊടിയുണ്ടാവും, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുണ്ടാവും, അതിന് നേതൃത്വം നൽകാൻ, ആശയപരമായി കരുത്ത് പകരാൻ. ഈ കഴിഞ്ഞ കാലത്തെല്ലാം ഉണ്ടായ അത്തരത്തിലുള്ള ബഹുജന ചെറുതും വലുതുമായ ബഹുജന പ്രക്ഷോഭങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാം. അതിനെ മോദിക്ക് ഭയമാണ്. അതിനെ ഈ ഉമ്മാക്കികളി കൊണ്ടൊന്നും നേരിടാൻ കഴിയില്ല. ഇത്തരത്തിൽ വർഗീയ ധ്രുവീകരണം ഒരു പൊതുജന സമരത്തിന്റെ വേദിയിൽ ഫലിക്കില്ല. കാരണം അത് ഉറച്ച ജനങ്ങളുടെ കൂട്ടായ്മയാണ്, ബോധമുള്ള ജനങ്ങളുടെ കൂട്ടായ്മയാണ്. അതിനെ മോദി ഭയപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ കാണുന്ന കോലാഹലങ്ങളെല്ലാം. ജനാധിപത്യത്തെ അട്ടിമറിച്ച് കോൺഗ്രസ് എംപിമാരെ പിന്നെ എന്ത് പറയുന്നു, വിലക്കെടുക്കുന്നു, അല്ലെങ്കിൽ വിലക്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുന്നതിന് മുമ്പേ കോൺഗ്രസ് എതിരെ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ എതിരില്ലാതെ BJP എംപിമാർ തെരഞ്ഞെടുക്കപ്പെടുന്നു. ഇതെല്ലാം അതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക എന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ, അതായത് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന ആ മുദ്രാവാക്യം അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ഈ അവസാന ലാപ്പിൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും എന്നത് നമ്മൾ മനസ്സിലാക്കണം, അത് ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കേരളത്തിൽ അവസാനിക്കുകയാണ്. നാളത്തെ കൊട്ടിക്കലാശത്തോടെ പൊതുപ്രചാരണത്തിന് സമാപനമാകും. ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. 10 വർഷത്തെ സംഘപരിവാർ ഭരണം സാധാരണക്കാരന്റെ ജീവിതം ദുരിതപൂർണമാക്കി എന്നത് മാത്രമല്ല, രാജ്യത്തിന്റെ ജനാധിപത്യവും ഫെഡറലിസവും മതനിരപേക്ഷതയും നിലനിൽക്കണോ എന്ന ചോദ്യവും പ്രധാനപ്പെട്ട വിഷയമായി ഉയർന്നു കഴിഞ്ഞു. കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ടിന് നേതൃത്വം നൽകുന്ന BJP ഭരണത്തിന് അന്ത്യം കുറിക്കണമെന്നത് ഇന്ത്യയുടെ പൊതുവികാരമായി മാറിയതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷത. എല്ലാവർക്കും അത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ പൊതുവികാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ ഫാസിസ്റ്റ് ഭരണത്തിന് അറുതി വരുത്തണം എന്നുള്ളത്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷമാണ് മുന്നിൽ എന്നത് എല്ലാവർക്കും അറിയാം. പാർലമെന്റിന് അകത്തും പുറത്തും BJPയുടെ ജനവിരുദ്ധ നയങ്ങളെ എതിർക്കാൻ ഇടതുപക്ഷത്തിനെ ആകൂ. അവർക്ക് അംഗബലമുണ്ടെങ്കിലേ ജനക്ഷേമ പരിപാടികൾ എടുക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കാനാവൂ. ഒന്നാം UPA സർക്കാർ ഇത് നാം കണ്ടതാണ്. ഇടതുപക്ഷ പിന്തുണ ഇല്ലാതെ ഭരിക്കാൻ സാഹചര്യമുണ്ടായ രണ്ടാം UPA സർക്കാരിന്റെ അഴിമതിയും ജനവിരുദ്ധ നയങ്ങളുമാണ് BJP ഭരണത്തിന് കളമൊരുക്കിയത്.
NDA സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ എതിർക്കാനും ഇടത് എംപിമാരാണ് മുന്നിലുണ്ടായത്. കേരളത്തിൽ നിന്ന് 18 എംപിമാരുണ്ടായിട്ടും കേരളത്തിനു വേണ്ടി ഒരക്ഷരം പോലും ശബ്ദിക്കാത്തവരാണ് UDF. ജനവിരുദ്ധ ബില്ലുകളെ എതിർക്കാനും ഇടതുപക്ഷം മാത്രമാണ് ഉണ്ടായത്. 50 തികയ്ക്കാൻ പാടുപെടുന്ന കോൺഗ്രസ് BJP ആശയങ്ങളോട് ഒട്ടിനിൽക്കാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നതെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇടതുപക്ഷമുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന തിരിച്ചറിവ് ജനങ്ങൾക്ക് ഉണ്ടെന്നതും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. കേരള ജനത ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ആവേശകരമായ കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുമ്പോൾ നമുക്ക് കാണാനാകുന്നത് എന്നും ദേശാഭിമാനിയുടെ മുഖപ്രസംഗം പറയുന്നത് അതുകൊണ്ടാണ്. ഇടതുണ്ടെങ്കിലേ ഇടതുപക്ഷം ഉള്ളൂ എന്ന് വളരെ ശരിയാണെന്ന് ഈ സമീപകാല വസ്തുതകളും മോദിയുടെ UP-യിലെ പ്രസംഗവും ഒക്കെ വളരെയധികം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇതോടുകൂടി വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാ പിന്തുണയും നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.